ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് ഡൊണാൾഡ് trump അവകാശപ്പെടുമ്പോഴും ഇറാന്റെ ആണവ പദ്ധതികളെ അത് എത്രമാത്രം ബാധിച്ചു എന്നതിന് വ്യക്തതയില്ല. നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ കാര്യമായ നാശമുണ്ടാക്കാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കും കഴിഞ്ഞു. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതികളുടെ കേന്ദ്രമായ ഫൊർദോയിൽ B-2 ബോംബറിനു മാത്രം സാധിക്കുന്ന ആക്രമണങ്ങൾ കൊണ്ട് കാര്യമായ എന്തെങ്കിലും നശീകരണം നടത്താൻ സാധിച്ചോ എന്ന ചോദ്യം ശക്തമാകുന്നതിനിടെ ആക്രമണത്തിന്റെ ദൃശ്യം പുറത്തുവിട്ട് US-ന്റെ മറുപടി. അമേരിക്കയുടെ ആക്രമണത്തിൽ ആണവ നിലയങ്ങൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായി എന്ന് സമ്മതിച്ച് ഇറാൻ.
ഒരാക്രമണത്തിലൂടെ പെട്ടെന്ന് തകരുന്നതല്ല ഇറാന്റെ ഫൊർദോയിലെ ആണവ കേന്ദ്രത്തിന്റെ നിർമ്മാണ രീതി. അതുപോലെ തന്നെ ആണവ സാങ്കേതികതയിൽ ആ രാജ്യം കൈവരിച്ച അറിവുകൾ വിരലിലെണ്ണാവുന്ന ശാസ്ത്രജ്ഞരെ വധിക്കുന്നതിലൂടെ ഇല്ലാതെയാക്കാനും കഴിയില്ല. അതേസമയം വെടിനിർത്തലിനെ തുടർന്ന് ഇറാൻ തങ്ങളുടെ ആണവ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അത് സമാധാനത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പായി വിലയിരുത്താം. അതല്ല, ആണവ പരിപാടികളുമായി മുന്നോട്ടു പോയാൽ ഭാവിയിലത് പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. മുൻ നിലപാടുകളിൽ നിന്ന് മാറ്റങ്ങൾക്ക് തയ്യാറല്ലെന്നാണ് വെടിനിർത്തലിന് ശേഷമുള്ള ഇറാന്റെ ആദ്യ നടപടികൾ നൽകുന്ന സൂചന. അന്താരാഷ്ട്ര ആണവോർജ സമിതിയുമായുള്ള സഹകരണം അവസാനിപ്പിക്കുകയാണെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. ഇതോടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇനി IAEA ഉദ്യോഗസ്ഥർക്ക് പ്രവേശിക്കാനോ പരിശോധന നടത്താനോ കഴിയില്ല. സമാധാന ആവശ്യത്തിനുള്ള ആണവ പദ്ധതി തുടരുമെന്നും ഇറാൻ വ്യക്തമാക്കി. ഇസ്രായേൽ അമേരിക്കൻ ആക്രമണത്തിൽ മൗനം പാലിച്ച IAEA തങ്ങളുടെ ആഗോള വിശ്വാസ്യത സ്വയം നശിപ്പിച്ചെന്നാണ് ഇറാന്റെ കുറ്റപ്പെടുത്തൽ. ഇറാന്റെ ഈ നിലപാട് മുന്നോട്ടുള്ള സമാധാന നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തുന്നുണ്ട്. ഫോർദോ, ഇസ്ഫഹാൻ, നതാൻസ് ആണവ കേന്ദ്രങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കി എന്നവകാശപ്പെട്ട ആക്രമണത്തിന് ശേഷം ഡൊണാൾഡ് trump രംഗത്തെത്തിയിരുന്നു. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ദൗത്യത്തിലൂടെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും ആണവ പദ്ധതി ഏതാനും മാസങ്ങൾ മാത്രമേ നീട്ടിവെച്ചിട്ടുള്ളൂ എന്നും US പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയുടെ റിപ്പോർട്ട് മാധ്യമങ്ങളിൽ വന്നത് ട്രംപിന്റെ അവകാശവാദത്തെ തള്ളുന്നതായിരുന്നു. ഈ റിപ്പോർട്ടിനെതിരെ വിമർശിച്ച് രംഗത്തെത്തിയ പെന്റഗൺ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർന്നു എന്നതിന് പകരം ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് തൊട്ടടുത്ത ദിവസം വ്യക്തമാക്കി. പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയുടെ ഇതേ സംശയം പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും നേരത്തെ തന്നെ മുന്നോട്ട് വച്ചിരുന്നു. ആണവ നിലയങ്ങളിലെ ഭൂഗർഭ സംവിധാനങ്ങൾക്കും കെട്ടിടങ്ങൾക്കും കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തിന് മുൻപ് തന്നെ സമ്പുഷ്ടീകരിക്കപ്പെട്ട യുറേനിയം ഇറാൻ മറ്റൊരു രഹസ്യ സ്ഥലത്തേക്ക് മാറ്റിയെന്നും വാർത്തകളുണ്ടായിരുന്നു. ഫോർദോ നിലയത്തിന് പുറത്ത് കണ്ടെയ്നർ വാഹനങ്ങൾ നിർത്തിയിട്ടതിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങളെ മുൻനിർത്തിയാണ് മാധ്യമ റിപ്പോർട്ട്. ഇതെല്ലാം ഫോർദോയിലെ ആണവ കേന്ദ്രം പൂർണ്ണമായി തകർന്നിട്ടില്ലെന്നതിന്റെ തെളിവെന്നാണ് ചിലരുടെ പക്ഷം. എന്നാൽ ഈ വാദത്തെ ഡൊണാൾഡ് trump നിഷേധിക്കുകയുണ്ടായി.
ഫോർദോയിൽ നിന്ന് യുറേനിയം ഇറാൻ മാറ്റിയിട്ടില്ലെന്ന് trump അദ്ദേഹത്തിന്റെ സമൂഹമാധ്യമമായ ട്രൂത്ത് പോസ്റ്റിലൂടെ വിശദീകരിച്ചു. അവിടെ കണ്ട വലിയ ട്രക്കുകളും കാറുകളും ഫോർദോയിലെ വെന്റിലേഷൻ ഷാഫ്റ്റുകൾ കോൺക്രീറ്റ് ചെയ്ത് അടയ്ക്കാനായി എത്തിച്ച ജോലിക്കാരും സംവിധാനങ്ങളുമായിരുന്നുവെന്നും trump വ്യക്തമാക്കി. ആണവ വസ്തുക്കളെ അവിടെ നിന്ന് മാറ്റുക എന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ലെന്നും trump പറഞ്ഞു. മാത്രവുമല്ല, ആക്രമണത്തിന് ശേഷം ഫോർദോയിലെത്തിയ മൊസാദിന്റെ രണ്ട് ചാര ഏജന്റുമാർ ആക്രമണത്തിന്റെ പ്രഹരം എത്രത്തോളം ശക്തമായിരുന്നുവെന്ന് അറിയിച്ചിരുന്നതായും trump മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. നിലവിലെ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഉൾപ്പെടെ ആർക്കും ഫോർദോയിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ കഴിയില്ലെന്ന് ഏജൻസിയുടെ അധ്യക്ഷൻ റാഫേൽ ഗ്രോസിയും വ്യക്തമാക്കിയിരുന്നു. ആക്രമണം നടന്ന ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കണമെന്ന ആണവ നിരീക്ഷണ മേധാവിയുടെ അഭ്യർത്ഥന ഇറാൻ നിഷേധിച്ചു. സന്ദർശനത്തിൽ ദുരുദ്ദേശമുണ്ടെന്ന് ഇറാൻ വ്യക്തമാക്കി. എന്നാൽ കേന്ദ്രത്തിലേക്കുള്ള പ്രവേശന കവാടവും തുരങ്കങ്ങളും വിദ്യുത് ശക്തിയും തകർത്താൽ തന്നെ ആക്രമണ ലക്ഷ്യം ഏറെക്കുറെ നിറവേറി എന്നതിന് തെളിവാണെന്ന് അമേരിക്കൻ അനുകൂലികൾ വാദിക്കുന്നു. ഫോർദോ ആണവ നിലയം തകർന്നോ ഇല്ലയോ എന്ന വിവാദ ചർച്ചകൾക്കിടെ ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ പ്രയോഗിച്ച ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ പ്രഹരശേഷി വ്യക്തമാക്കുന്ന പരീക്ഷണ ദൃശ്യങ്ങൾ പെന്റഗൺ ആസ്ഥാനത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ US പുറത്തുവിട്ടു. ഇറാനിൽ US നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചും സൈന്യത്തിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തും ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫിന്റെ ചെയർമാൻ ജനറൽ ഡാൻ കെയ്നും വാർത്താസമ്മേളനത്തിൽ വിശദമായി വിവരിച്ചു. 15 വർഷത്തോളം ഫൊർദോയിലെ ആണവ കേന്ദ്രത്തെ നിരീക്ഷിച്ചിരുന്ന ഡിഫൻസ് ത്രെറ്റ് റിഡക്ഷൻ ഏജൻസിയിലെ രണ്ട് ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കിയ ആക്രമണ പദ്ധതി കൃത്യമായിരുന്നുവെന്നും US ഉന്നതർ വെളിപ്പെടുത്തി. അതിനിടെ US ആക്രമണത്തിൽ പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്ന് ഇറാൻ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബാഗേയി രാജ്യാന്തര മാധ്യമങ്ങളോട് സമ്മതിച്ചത് ട്രംപിന്റെയും മറ്റും അവകാശവാദത്തെ ശരിവയ്ക്കുന്നതായിരുന്നു. നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത ബാഗേയി അമേരിക്കയുടെ ആക്രമണത്തിൽ ആണവ നിലയങ്ങൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായി എന്നത് യാഥാർത്ഥ്യമാണെന്നും പറഞ്ഞു. ആണവ കരാർ വിഷയത്തിൽ ഇറാനുമായി US പ്രതിനിധികൾ അടുത്തയാഴ്ച ചർച്ച നടത്തുമെന്നും കരാറിൽ ഒപ്പിടാൻ സാധ്യതയുണ്ടെന്നുമുള്ള ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഇറാൻ തള്ളി. USുമായി ഒരു ചർച്ചയും നടത്താൻ തീരുമാനിച്ചിട്ടില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി അറിയിച്ചു. മാത്രവുമല്ല, ഡൊണാൾഡ് trump സമാധാന കരാറിന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയോടുള്ള അനാദരവ് മാറ്റിവെക്കണമെന്ന് അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഖമേനിയുടെ ദശലക്ഷക്കണക്കിന് അനുയായികളെ വേദനിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ഇറാന്റെ വിധി നിർണയിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും അരാഗ്ചി മുന്നറിയിപ്പ് നൽകി.
60% സമ്പുഷ്ടീകരിച്ച 400 കിലോയോളം യുറേനിയത്തെക്കുറിച്ച് IAEA റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. ഇത് എവിടെയെന്ന ചോദ്യമാണ് ഇപ്പോഴത്തെ മറ്റൊരു സജീവ ചർച്ചാ വിഷയം. വാതക രൂപത്തിലുള്ള ഈ യുറേനിയം ഇസ്ഫഹാനിനടുത്തുള്ള ഭൂഗർഭ സംഭരണശാലകളിലാണ് സൂക്ഷിച്ചിരുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇവ ഇതിനകം നശിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അമേരിക്കയെയും ഇസ്രായേലിനെയും സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ 90% സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് വേണ്ടത്. ഇപ്പോൾ തന്നെ 60%-ലെത്തിയ ഇറാന് 90-ലെത്തിക്കാൻ അധിക സമയം വേണ്ടെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. 60% സമ്പുഷ്ടീകരിക്കപ്പെട്ട വാതക രൂപത്തിലുള്ള ഈ യുറേനിയം താരതമ്യേന ചെറിയ സിലിണ്ടറുകളിൽ സൂക്ഷിക്കുമെന്നാണ് പറയുന്നത്. അതിനാൽ അമേരിക്കൻ ഇസ്രായേൽ ഭീഷണികൾ കണക്കിലെടുത്ത് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റാൻ പ്രയാസമുണ്ടാകില്ല. അഥവാ നശിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ യുറേനിയം ഇനി കണ്ടെത്തുക അമേരിക്കയ്ക്കും ഇസ്രായേലിനും ബുദ്ധിമുട്ടായേക്കും. സമ്പുഷ്ടീകരണം തുടരാനുള്ള സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കാനുള്ള ഘടകങ്ങളും മനുഷ്യവിഭവ ശേഷിയും ഇപ്പോഴും ഇറാനുണ്ട്. മറ്റ് രാജ്യങ്ങൾ അറിയുന്നതിനു അപ്പുറം ഇറാന് രഹസ്യ ആണവ കേന്ദ്രങ്ങൾ വേറെയുമുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. സെൻട്രിഫ്യൂജ് ഘടകങ്ങളും ചെറുതായതിനാൽ അവ പലയിടങ്ങളിലായി സജ്ജീകരിച്ച സമ്പുഷ്ടീകരണ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഇറാന് കഴിഞ്ഞേക്കും. ഇത് പൂർത്തിയാക്കാൻ മാസങ്ങൾ മാത്രം മതിയാകുമെന്നും റിപ്പോർട്ടുണ്ട്. സമ്പുഷ്ടീകരണം പൂർത്തിയായാൽ അതിൽ നിന്ന് ആണവായുധം നിർമ്മിക്കാൻ ഒരു വർഷം കൊണ്ട് സാധിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെ സംഘർഷത്തിന്റെ മുന്നോട്ടുള്ള വഴികൾ പ്രവചനങ്ങൾക്കപ്പുറമാണ്. അതിനിടെ മധ്യപൂർവേഷ്യയിൽ രൂപം കൊണ്ട സംഘർഷത്തിൽ സൗദി അറേബ്യ, UAE തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളുടെ നിലപാടുകളും ശ്രദ്ധേയമായി. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ അപലപിക്കുമ്പോഴും ആണവ ഇറാനെ അവരും ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടുതന്നെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് അവരുടെ മൗനാനുവാദമുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. നിലവിലെ സാഹചര്യങ്ങൾ ഭാവിയിൽ ഇസ്രായേലുമായി കൂടുതൽ അടുക്കാൻ അവരെ പ്രേരിപ്പിച്ചേക്കാമെന്നും വിലയിരുത്തലുകളുണ്ട്. ഇത് മേഖലയിലെ സഖ്യ സമവാക്യങ്ങൾ മാറ്റിയെഴുതിയേക്കാമെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ.